എന്തായി? ഒന്നും ആയില്ല. ഓഹോ. ആ, എന്തായി? രാവിലെ തുടങ്ങിയ മീറ്റിംഗ് ആണല്ലോ, ഇതുവരെ നേതാവിനെ തെരഞ്ഞെടുത്തില്ലേ?
ഓ, ഇതുവരെ ഒന്നും ആയില്ല.
എന്താ പ്രശ്നം?
വൈകുന്നേരം വരെ കഴുത്തുമുട്ടമായിരിക്കും മുഖ്യമന്ത്രി എന്നാ പറഞ്ഞു കേട്ടത്.
ഓഹോ.
മലബാർ ലോബിയിലെ ഒരു വിഭാഗം എം എൽ എമാരുടെ സപ്പോർട്ടും അയാൾക്കുണ്ട്. പക്ഷെ കൊച്ചിക്കും തിരുവിതാംകൂറിനും അയാളെ വേണ്ട.
പിന്നെ
പിന്നെ ആര് വേണമെന്ന് തീരുമാനമായിട്ടില്ല, അതാ വൈകുന്നത്.
പാർട്ടി പ്രസിഡന്റ് കൈമളുടെ തീരുമാനം എന്താ?
അയാൾ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാ, അങ്ങോട്ടെങ്കി അങ്ങോട്ട്, ഇങ്ങോട്ടെങ്കി ഇങ്ങോട്ട്.
അപ്പൊ സത്യപ്രതിജ്ഞ നാളെ ഉണ്ടാവില്ലേ? ഛേ, ആദ്യത്തെ എഡീഷൻ ഇറങ്ങാറായി. സിറ്റി എഡീഷനിലെങ്കിലും കൊടുക്കാൻ പറ്റുമോ മുഖ്യമന്ത്രിയുടെ പേര് തലക്കെട്ടില്?
കെ ജി ആർ സിന്ദാബാദ്, കെ ജി ആർ സിന്ദാബാദ്.
എന്തായി തീരുമാനിച്ചോ? കെ ജി ആർ ആണോ?
ഏതാണ്ട് തീരുമാനിച്ച പോലൊക്കെ തന്നെ.
വാർത്ത കൊടുത്തോട്ടെ?
വരട്ടെ, പാർട്ടി പ്രസിഡന്റ് വന്ന് ഒഫീഷ്യലായിട്ട് അറിയിക്കും.
അയ്യോ, അതെപ്പോഴാ?
ഇപ്പൊ വരും. അതിനു മുമ്പ് ഞങ്ങൾ ഇച്ചിരി മാലയും ബൊക്കൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. പാടും. അപ്പൊ അരളി വേണോ ജമന്തി വേണോ? മുല്ല മതി.
കെ ജി ആറോ? അങ്ങനെ ഇതിനൊക്കെ നിൽക്കുവോ?
ഉം, എന്താ കുഴപ്പം? അഞ്ചു വർഷം നമ്മളെ ഭരിക്കാൻ അധികാരം കിട്ടിയ ആരാ വേണ്ടെന്ന് വെക്കുക?
ദേ കഴുത്തുമുട്ടും അബൂബേക്കറും പാപ്പച്ചനും ഒക്കെ വരുന്നുണ്ടല്ലോ.
അല്ല, വാക്കൗട്ടാണോ?
ഏ, എന്തിന്? എല്ലാം ഭംഗിയായി അവസാനിച്ചു, എല്ലാം ഒത്തീർപ്പിലെത്തിച്ചു.
അപ്പോ കഴുത്തുമുട്ടം?
പാർട്ടിയുടെ തീരുമാനവും എന്റെ തീരുമാനവും ഒന്ന് തന്നെ.
ആരാണ്ടാ കുറുക്കന്റെ കുട്ടികളെ ഇരുട്ടത്ത് കൂക്കള്?
എന്താ തനിക്ക് വേറെ പണിയൊന്നുമില്ല, താൻ ഇങ്ങോട്ട് വന്നേ.
ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വരടാ.
ആ വാ.
പിന്നല്ലാണ്ടെന്താ തോന്നിയ സ്ഥാനത്.
സുഹൃത്തുക്കളെ, കേരളദേശം പാർട്ടി നിയമസഭാ കക്ഷി നേതാവായി യുവതുർക്കിയായ ശ്രീമാൻ കെ ജി രാമചന്ദ്രനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയായി ഇദ്ദേഹം നാളെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ്.
മറ്റു മന്ത്രിമാരാരൊക്കെയാ?
അതൊക്കെ പിന്നെ, നാളെ മുഖ്യമന്ത്രി മാത്രം സത്യപ്രതിജ്ഞ ചെയ്യും.
കഴുത്തുമുട്ടം ഉണ്ടാവുമോ?
അബൂബക്കറോ?
പാപ്പച്ചനോ?
എല്ലാം രണ്ടു ദിവസം അറിയാം.
മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പത്രസമ്മേളനം എന്നായിരിക്കും?
നാളെ, അതല്ലെങ്കിൽ മറ്റന്നാൾ. എന്താ അതുപോലെ?
കഴുത്തുമുട്ടമായിരിക്കും സി എം എന്നാണല്ലോ ആദ്യം കേട്ടത്, പിന്നെന്താ പെട്ടെന്ന് മാറിയത്?
എന്തിനാവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? രാമുവിന്റെ പേര് നിർദ്ദേശിച്ചത് തന്നെ കഴുത്തുമുട്ടമാ. അതിൽ കൂടുതൽ എന്ത് വേണം?
ഒന്ന് മാറിത്തരണേ, ഒന്ന് മാറിത്തരണേ, ഇതൊന്നിട്ടോട്ടെ, ഒന്ന് മാറിത്തരണേ. കെ ജി ആർ സിന്ദാബാ.
സാർ, ഒരു ഫോട്ടോഗ്രാഫ് വേണം കഴുത്തുമുട്ടവും സാറുമായിട്ട്. സാറിന് വല്ല വിരോധമുണ്ടോ?
എന്തിന്? അല്ല വസട്ടാ, ഇങ്ങ് വന്നേ. ഇവർക്ക് നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫ് വേണമെന്ന്. വാ.
ഓ, അതിനെന്താ, ഒന്നോ രണ്ടോ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
കഴുത്തുമുട്ടം സിന്ദാബാദ്, കഴുത്തുമുട്ടം.
Ready sir? Smile please.
Bastards. Hello reception please. Hello reception. ഉണ്ണിയാ, ഞാൻ വിശ്വം. ഞാൻ നാളത്തേക്കൊരു ട്രിവാൻഡ്രം ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതെനിക്ക് ഇന്ന് തന്നെ പോണം. അല്ല, പോയേ പറ്റൂ. വയ ബാംഗ്ലൂർ ട്രൈ ചെയ്ത് നോക്കൂ. എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യണം. Okay, thanks.
I, K G Ramachandran,
I, K G Ramachandran,
do swear in the name of God
do swear in the name of God
that I will bear true faith and allegiance
that I will bear true faith and allegiance
to the Constitution of India
to the Constitution of India as by law established,
as by law established, that I will uphold the sovereignty and integrity of India,
that I will uphold the sovereignty and integrity of India,
that I will faithfully and conscientiously discharge my duties
that I will faithfully and conscientiously discharge my duties
as a minister for the state of Kerala
as a minister for the state of Kerala,
and that I will do right to all manners of people
and that I will do right to all manners of people
in accordance with the Constitution
എന്ത് വിരാന്താണിത് കുട്ടികളെ എനിക്ക്
in accordance with the Constitution and the law.
and the law without
Kazhuthumuttam Vasudevan Pillai, Erinjoli Aboobacker, Mathai Thomas Pappachan, members of the legislative assembly, ഭരണകക്ഷി എം എൽ എമാർ, നിങ്ങളുടെ മുഖ്യമന്ത്രി ഇന്നിപ്പോ സത്യപ്രതിജ്ഞ ചെയ്തു. നിങ്ങളെന്താ രാജ്ഭവനിൽ പോകാഞ്ഞത്?
മനസ്സല്ലായിട്ട് തനിക്കെന്ത് വേണം അറിഞ്ഞിട്ട്?
വിശ്വം, തനി വന്നേ, ഇങ്ങ് വന്നേന്ന്. ആ വിശ്വം, താനിപ്പോ അയാളോട് ഒന്നും ചോദിക്കരുത്, ഒന്നും പറയരുത്. അയാളുടെ അവസ്ഥ അതാ. ഇന്നലെ രാത്രി തീരുമാനം അറിഞ്ഞതിന് ശേഷം അയാൾ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, ആഹാരം കഴിച്ചിട്ടില്ല, കുടിയോടുകൂടി. ഈ അവസ്ഥയിൽ അയാളെ ഇവിടെ വിട്ടിട്ട് ഞങ്ങൾ എങ്ങനെ രാജ്ഭവനിലേക്ക് പോകും? അതാ ഞങ്ങളും പോകാഞ്ഞത്.
എന്താ സംഭവിച്ചത്?
കഴുത്തുമുട്ട മുഖ്യമന്ത്രി ആവണേലും പൊതുവെ എതിർപ്പുണ്ടായി. പിന്നെ ആരോ കെ ജി ആറിന്റെ പേര് സജസ്റ്റ് ചെയ്തു. ഭൂരിപക്ഷം എം എൽ എമാർക്ക് അത് ഇഷ്ടമായി.
വിശ്വം പേടിക്കൊന്നും വേണ്ട, അയാൾ നമ്മുടെ പയ്യൻ തന്നെ.
നിങ്ങൾ എന്റെ ടെൻഷൻ ഒന്ന് മനസ്സിലാക്കണം. ഒന്നോ പത്തോ അമ്പതോ ലക്ഷമല്ല, ഒന്നര കോടി രൂപയാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചത്. പലർക്കും പല വാഗ്ദാനങ്ങളും നൽകി പിരിച്ചെടുത്ത തുകയാണത്. അവരോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയും?
അതിനിപ്പോഴെന്ത് സംഭവിച്ചു? മുഖ്യമന്ത്രി ഒരാൾ മാത്രമാണോ രാജ്യം ഭരിക്കുന്നത്? വേറെയും മന്ത്രിമാരില്ലേ? അങ്ങനെ കൈവിട്ട് കളിക്കാനൊന്നും ഞങ്ങൾ ആരെയും സമ്മതിക്കില്ല.
കൈമൾ സാർ നിങ്ങളെ തഴഞ്ഞു.
കൈമൾ സാർ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഭൂരിപക്ഷം പേരും കെ ജി ആറിനെ സപ്പോർട്ട് ചെയ്താൽ പാർട്ടി പ്രസിഡന്റ് എന്ത് ചെയ്യാൻ സാധിക്കും? വിശ്വം സമാധാനമായിരിക്കുക. അങ്ങനെ ആരെയും വഞ്ചിച്ച പാരമ്പര്യം ഞങ്ങൾക്കില്ല. തന്റെ മുഖത്ത് കരിവാരി തേക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല.
ഞാൻ മനപ്പായസം കുടിച്ചു. കഴുത്തുമുട്ട മുഖ്യമന്ത്രി, എരിഞ്ഞോളി ഫിനാൻസ്, പാപ്പച്ചൻ റവന്യൂ, ദായിപ്പോർ ഏഴാം കൂലി, ആദ്യമായിട്ട് എം എൽ എ ആയി, തലമുത്ത എല്ലാത്തിനെയും കടത്തിവെട്ടി മുഖ്യമന്ത്രിയുമായി.
ഛേ, അത് കളിയുന്നേ. അതിമ തന്നെ ഇങ്ങനെ ചൊറിഞ്ഞ് കളിക്കാ, ഒക്കെ ശരിയാവും. ഇങ്ങോട്ട് പോന്നാട്ടെ.
എന്താ വത്സലേ ഇത്? ഏ
ഇങ്ങനെയൊക്കെ വേണം. മന്ത്രിയായിട്ട് ആദ്യം വീട്ടിലേക്ക് വരികയല്ലേ?
ആ വാ വായിരിക്കും.
വേണ്ട, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ അങ്ങനെ പോയാലെങ്ങനെ? ആഹാരം കഴിച്ചിട്ട് പോവാ.
ഇത്രയും പേർക്ക് പെട്ടെന്ന് വേണ്ട സർ.
എന്താ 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 താനെന്താ വിളിച്ചത്? കെ ജി ആർ പഴയ കെ ജി ആർ തന്നെയാ. നമ്മുടെ ഇടയിൽ ഈ സാറൊന്നും വേണ്ട. ആ വത്സലേ, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്, ഭക്ഷണം വേണം. ബുദ്ധിമുട്ടാവൂ?
ഇല്ല, തരപ്പെടുത്താം.
ശരി, വേഗമാട്ടെ. അല്ല, നിങ്ങൾ അങ്ങോട്ട് ഇരിക്കേ, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. ഇരിക്കേ.
ഇരുന്നാട്ടെ. ആ ഇരുന്നാട്ടെ, ഇരിക്കെ. ആ എല്ലാരും ഇന്ന് ഇവിടുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി, എന്നിട്ടേ ഞാൻ വിടൂ.
ഗോപിയേട്ടാ, ചപ്പാത്തി ആവുമ്പോ വേഗം നടക്കും. കുറച്ചുകൂടി മാവ് ഒഴിക്ക്. ആ
എന്തിനാ വത്സല എന്നെ വിളിച്ചത്?
ആ ഗോപിയേട്ടാ, ഇന്ന് ശനിയാഴ്ച, ഇറച്ചി മീനൊന്നും പതിവില്ല, പച്ചക്കറിയേ ഉള്ളൂ. അതുകൊണ്ട് കൂട്ടുകാർക്ക്
ഒരു കുഴപ്പവുമില്ല, ഇതൊക്കെ ധാരാളം മതി. പച്ചക്കറി വേണ്ടാത്തവന്മാർ അമ്മമാരുടെ വീട്ടിൽ പോയി തന്നെ. അല്ല പിന്നെ.
വേണ്ട ഗോപിയേട്ടാ.
ഏയ് സാരമില്ല, ഞാനും കൂടെ സഹായിക്കാം, വേഗം ആകുമല്ലോ.
ഇന്നവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു രാജ്ഭവനിൽ.
എവിടെ? അയ്യോ, ഉണ്ടായിരുന്നോന്ന്. ഈ പട്ടണം മുഴുവൻ ഉണ്ടായിരുന്നു. ഗവർണർമാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, ഗവൺമെന്റ് സെക്രട്ടറിമാര്, അങ്ങനെ ആരല്ല. വത്സല ഇതൊന്നും ടി വി കണ്ടില്ലേ?
ഇല്ല, ഇവിടെ ടി വി ഉണ്ടായിട്ട് വേണ്ടേ?
പലരും വത്സലയുടെ കാര്യം ചോദിച്ചു.
ചോദിച്ചോ? എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ചേട്ടനൊന്നും ഇഷ്ടമാവില്ല.
ഏയ് ഏയ്, എന്താ ആലോചിക്കുന്നത്?
ഇന്നത്തോടുകൂടി എൻ്റെ സർവ്വ സ്വാതന്ത്ര്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോ ഒരാവേശത്തിന് കയറി അങ്ങ് സമ്മതിച്ചു. ഇപ്പോ വല്ലാത്തൊരു പേടി.
അതെന്താ?
ആ, അതങ്ങനെ. ഇനി സംസാരിക്കുന്നതിന് മുമ്പ് പേടിക്കണം, സംസാരിച്ച് കഴിഞ്ഞാൽ പേടിക്കണം, പ്രതിപക്ഷത്തെ പേടിക്കണം, ഭൂരിപക്ഷത്തെ പേടിക്കണം, ജനങ്ങളെ പേടിക്കണം. ഇന്നു മുതൽ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത പലതും ചെയ്യേണ്ടി വരും. അനാവശ്യമായ കീഴ്വഴക്കങ്ങൾ, പ്രോട്ടോകോൾ, കൃത്രിമമായ ബഹുമാനം, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത വാഗ്ദാനങ്ങൾ, അങ്ങനെ പലതും.
ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ സ്വീകരിച്ചത്? അധികാരവും പദവിയൊന്നും ഇല്ലെങ്കിലും സാരമില്ല, സമാധാനം വേണം. എനിക്ക് ആ ഒരു ആഗ്രഹമേ ഉള്ളൂ.
ആ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. പിന്നൊരു കാര്യം, ഡേറ്റിനകത്തൊരു രാജിക്കത്ത് എഴുതി വെച്ചിട്ടാ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തത്.